നമ്മുടെ ധനമന്ത്രി കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സംസ്ഥാന ബഡ്ജറ്റ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ നവകേരള നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ ആക്കം വർദ്ധിപ്പിക്കുമെന്ന് ഞാൻ കരുതുകയാണ് സാർ. സാർ, അതുകൊണ്ട് തന്നെയാണ് ജനജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ നിന്നും ബഡ്ജറ്റിന് വലിയ തോതിലുള്ള പിന്തുണ ലഭിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിയുമ്പോൾ യു ഡി എഫിനെല്ലാം അനുകൂലിച്ച് രംഗത്ത് വരുന്ന ചില സാമ്പത്തിക വിദഗ്ധന്മാരുണ്ട് സർ. അവർ പോലും ഈ ബഡ്ജറ്റിൻ്റെ യാഥാർത്ഥ്യത്തെ നോക്കി കാണാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നുവെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് സർ. നമ്മുടെ നാട്ടിലെ ശാസ്ത്ര സാങ്കേതിക I T മേഖല മുതൽ ലക്ഷക്കണക്കായിട്ടുള്ള പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മോട്ടോർ തൊഴിലാളികൾ, ആശാ വർക്കർമാർ, ഉച്ചക്കഞ്ഞി തൊഴിലാളികൾ, ഗിഗ് വർക്കേഴ്സ് തുടങ്ങി എല്ലാ സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ തൊട്ടറിഞ്ഞ അവരുടെ ജീവിതത്തിൻ്റെ മെച്ചപ്പെടലിന് വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ബഡ്ജറ്റായി ഈ ബഡ്ജറ്റിനെ പൊതുസമൂഹം കാണുന്നുണ്ട് സർ. സർ, ഇന്ന് കേരളത്തിലെ പത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ വളരെ ആഹ്ലാദത്തിലും ആഘോഷത്തിലുമാണ് സർ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലൊക്കെ തന്നെ പായസ വിതരണം, ലഡു വിതരണം, മധുര പലഹാര വിതരണം, മുദ്രാവാക്യ വിളികൾ ഒക്കെ മുഴങ്ങിക്കേട്ടത് അങ്ങയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും സർ. പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെൻറ്റാണെന്നുള്ള ബോധ്യം കൂടുതൽ കൂടുതൽ തൊഴിലാളികൾക്ക് വന്നൊരു സന്ദർഭമാണ് സർ. സർ, ബഡ്ജറ്റിൽ നിരവധി സ്ഥലത്താണ് സർ അങ്ങ് ഓട്ടോറിക്ഷ തൊഴിലാളികളെ അടയാളപ്പെടുത്തിയത്. ബഡ്ജറ്റ് അവതരിപ്പിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബഡ്ജറ്റിൻ്റെ ഉള്ളടക്കം ശരിയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പോലും ശ്രമിക്കാതെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ ഒരു പത്രസമ്മേളനം കാണാനിടയായി സർ. സർ, ഇപ്പം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇത് തന്നെ ആവർത്തിച്ചു. അന്നത്തെ പ്രതിപക്ഷ നേതാവും തൊട്ട് പിന്നാലെ ഒരു പത്രസമ്മേളനം നടത്തി. രണ്ടുപേരും പറഞ്ഞതെന്താ വെച്ചാൽ, ഇപ്പോൾ പറഞ്ഞ പ്രതിപക്ഷ നേതാവും പറഞ്ഞു, അന്നത്തെ പ്രതിപക്ഷ നേതാവും പറഞ്ഞു, ഇതെല്ലാം തന്നെ വരാൻ വേണ്ടി പോകുന്ന ഗവൺമെൻറ് മേൽ അനാവശ്യമായിട്ടുള്ളൊരു സാമ്പത്തിക ബാധ്യത ഏൽപ്പിക്കുന്ന ഒരു ബഡ്ജറ്റാണ്, ഇതൊന്നും ഈ ഗവൺമെൻറ് ചെയ്യേണ്ടി വരില്ലല്ലോ എന്നുള്ള മട്ടിലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രസംഗം വന്നത്. സർ, അന്ന് അന്നാണെങ്കിൽ പ്രതിപക്ഷ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ഒരു പ്രമുഖ ന്യൂസ് ചാനലിൽ ബദൽ ബഡ്ജറ്റ് തന്നെ അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. സർ, രണ്ടായിരത്തി ഇരുപത്തൊന്നില് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ള നിലയിൽ വകുപ്പ് വകുപ്പ് വിഭജന ചർച്ചകൾ പോലും പൂർത്തീകരിച്ച് മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്ന തർക്കം മാത്രം നിലനിർത്തി മന്ത്രിമാരെയൊക്കെ തന്നെ നിശ്ചയിക്കുന്ന ഒരു സാഹചര്യം പോലും അന്നവർ സൃഷ്ടിച്ചെടുത്തു സാർ. പക്ഷേ അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മളെല്ലാം പിന്നീട് കണ്ടു. അന്നത്തെ ധനമന്ത്രിയും അന്നത്തെ മുഖ്യമന്ത്രിയും പറഞ്ഞതുപോലെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ ഗവൺമെൻറ് തന്നെ വീണ്ടും വരും, ഈ രണ്ടാം പിണറായി ഗവൺമെൻറ് തന്നെ മൂന്നാമതും അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ബഡ്ജറ്റിൽ പറയുന്ന കാര്യങ്ങളും അതിനപ്പുറം കാര്യങ്ങളും വരുന്ന മൂന്നാം ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുകയാണ് ചെയ്യും സാർ. സാർ, ജനങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് സാർ തീരുമാനങ്ങൾ എടുക്കുന്നത്. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് വലതുപക്ഷ ശക്തികൾ നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്ന ആ, വ്യാജ പ്രചരണങ്ങളുണ്ട് സാർ. ആ വ്യാജ പ്രചരണങ്ങൾ ജനങ്ങളുടെ ആ, മനസ്സിനെ ബാധിക്കുമെന്നുള്ള ചിന്തയിലാണ് ആ വ്യാജ പ്രചരണങ്ങളുടെ ഭാണ്ഡക്കെട്ട് അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത്. പക്ഷേ സാർ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടത്തിയ വ്യാജ പ്രചരണങ്ങൾക്ക് ജനങ്ങൾ വില കൽപ്പിച്ചില്ല എന്നുള്ളത് പോലെ തന്നെ സാർ, ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇപ്പോൾ നടത്തു നടത്തുന്നതായിട്ടുള്ള ആ വ്യാജ പ്രചരണങ്ങൾക്ക് ഒരു വിലയും ജനങ്ങൾ കൽപ്പിക്കാൻ വേണ്ടി പോകുന്നില്ല. അവർ അവരുടെ ജീവിത അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ തീരുമാനം സ്വീകരിച്ചാൽ യാതൊരു സംശയവുമില്ല സാർ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നതിനേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി മൂന്നാമതൊരു ഗവൺമെന്റ് ഇടതുപക്ഷത്തിൻ്റെതായി നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും സാർ. അത് ഏതാനും മാസം കഴിയുമ്പോൾ തെളിയിക്കാൻ വേണ്ടി പോവാണ്.